ഞാൻ മുട്ടിയറ ഹോളി ഗോസ്റ്റ് മിഷൻ ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിക്ക് മുമ്പിൽ ഒരു ഇൻക്വസ്റ്റ് ചെയ്യുന്നതിനായിട്ട് വന്നതാണ്. അപ്പം ആ സമയത്തൊരു ചെറിയ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഒരു ഇൻക്വസ്റ്റ് നടത്താൻ വന്ന ആൾ അൻപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അൻപത്തിനാല് വയസ്സുള്ള യുവാവായ ഒരാളാണ് പുള്ളി. ഇന്നലെ രാത്രി ഒന്നരയ്ക്ക് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. ഇന്നിപ്പോൾ അത് ഇൻക്വസ്റ്റ് നടത്താൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു തമിഴ് സ്ത്രീയുടെ കയ്യിൽ നിന്നും എനിക്ക് ലഭിച്ച ഒരു തമിഴ് സ്ത്രീയുടെ കയ്യിൽ നിന്നും വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ എവിടെയാണെന്ന് അറിയത്തില്ല, അങ്ങനെ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഔഷധം ഒരു പത്തിരുപത് ദിവസം മുമ്പ് ഈ ലോകം മുഴുവൻ പ്രചരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ ആ മരണം ഒഴിവാക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അറിഞ്ഞ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. എത്ര പഴകിയ ഹൃദ്രോഗവും എത്ര ദീർഘനാളായിട്ടുള്ള ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കും ഒരു പൈസ മുടക്കില്ലാതെ ചെയ്യാവുന്ന ഒരു ഉത്തമ ഔഷധം, ഒരു നാരങ്ങ, ചെറുനാരങ്ങ എടുത്ത് രണ്ടായിട്ട് കണ്ടിക്കുക. അത് അതിൻ്റെ നീര് പിഴിഞ്ഞു മാറ്റുക. നീര് പിഴിഞ്ഞ് മാറ്റിയിട്ട് ആ തൊലി ചെറുതായിട്ട് അരിയുക, അരിഞ്ഞെടുക്കുക. ആ രണ്ട് തൊലിയും ഒരു വിരലിൻ്റെ പകുതി നീളത്തിലുള്ള ഇഞ്ചി കഷ്ണം, നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഇഞ്ചി, ആ ഇഞ്ചി ഒന്ന് ചതയ്ക്കുക, കല്ലെ വെച്ച് ചതച്ചിട്ട് ആ അരിഞ്ഞെടുത്ത നാരങ്ങാ നീരും ഇടിച്ച ഇഞ്ചിയും മുഴുത്ത ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ഒരു മുഴുത്ത ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം ആ വെള്ളം അതിൻ്റെ ആ ഇഞ്ചിയുടെയും നാരങ്ങയുടെയും ആ പിശട് മാറ്റിയിട്ട് കുടിക്കാവുന്ന ചൂടിൽ ഒരു ഗ്ലാസ് കുടിക്കുക. ഏഴ് ദിവസം കഴിച്ചു കഴിയുമ്പോഴേക്കും ആ രോഗിക്ക് ശാരീരികമായ അസ്വസ്ഥതകളെല്ലാം മാറി നല്ല ക്ലിയർ ആകുന്നുള്ളതാണ് പലരും അനുഭവത്തിൽ പങ്കുവച്ച് കണ്ടിട്ടുള്ളത്. എൻ്റെ വാട്സാപ്പ് സുഹൃത്തുക്കൾക്കും ഫേസ്ബുക്കിൽ ഫ്രണ്ട്സിനുമൊക്കെ അറിയാത്തവർ, പ്രത്യേകിച്ച് വിദേശത്തുള്ളവരോ മറ്റാൾക്കാരൊക്കെ ആണെങ്കിൽ, രോഗമുള്ളവരോ രോഗമില്ലാത്തവരോ ആരും ആയിക്കൊള്ളട്ടെ, ഒരു രൂപ മുടക്കില്ലാത്ത, ശരീരത്തിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഈ ഒരു മരുന്ന്, ഈ ഒരു ഔഷധ പ്രയോഗം ഒരു മുപ്പത് ദിവസം കഴിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ഇരുപതാമത്തെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഹൃദയം ഏത് രൂപത്തിലിരുന്നോ ആ രൂപത്തിലേക്ക് പുനർനിർമ്മിക്കുന്നതായിരിക്കും എന്നുള്ള നൂറ് ശതമാനം പലരും അനുഭവത്താൽ പറഞ്ഞു. ഞാൻ ഈ മരുന്ന് അറിഞ്ഞ ശേഷം മുതൽ, എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി, അന്ന് അറിഞ്ഞ ശേഷം മുതൽ ഞാൻ ഈ മരുന്ന് തുടർച്ചയായിട്ട് ഔഷധം ചെയ്യുകയാണ്. ഈ ഒരു പ്രയോഗം കാരണം ഒരു രൂപ പോലും മുടക്കില്ല. നാരങ്ങ വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിൽ നാരങ്ങ കടയിൽ നിന്ന് പിഴിഞ്ഞതിൻ്റെ തൊണ്ട് മേടിച്ചാൽ മതി. ആ ഫ്രഷായിട്ടുള്ള സാധനം എവിടെ ചെന്നാലും ഒരു കഷ്ണം ഇഞ്ചി കിട്ടും.
ആർക്കും ഒരു മുടക്കമില്ലാത്ത ഈ മരുന്ന് നിങ്ങളറിയാവുന്ന ആളുകളിലേക്കെല്ലാം എത്തിച്ചാൽ ഹൃദയ സംബന്ധമായിട്ട് ഇനി ഒരു ഹോസ്പിറ്റലിൽ പോലും ഒരു രൂപ ആർക്കും കൊടുക്കേണ്ട സാഹചര്യം വരികയില്ലെന്ന് നല്ല ബോധ്യമുണ്ട്. ശരീരത്തിനോ മനസ്സിനോ ഒരു കോട്ടവും തട്ടാത്ത സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഈ ഒരു മരുന്ന് നിങ്ങൾക്കറിയാവുന്നവർക്കെല്ലാം മാക്സിമം ആളുകൾക്കും ഇത് പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ സുഹൃത്തുക്കൾക്കോ കൂട്ടുകാർക്കോ എല്ലാവർക്കും പങ്കുവെച്ച് ഇനിയൊരു ഹൃദ്രോഗ മരണത്തിൽ നിന്ന് ഓരോരുത്തരെയും നമുക്ക് രക്ഷിച്ചെടുക്കാം. അറിയാവുന്ന എൻ്റെ ഈ വീഡിയോ ഇതേപടി ആരും സംപ്രേഷണം ചെയ്യണമെന്നില്ല. അറിയാവുന്നവർ അറിയാവുന്നവർ വാമൊഴിയായിട്ട് ആൾ അറിയാവുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കുക. ഒരു രൂപ പോലും മുടക്കില്ലാത്ത ഒരു ഉപകാരം മറ്റുള്ളവർക്കുണ്ടാകട്ടെ. Okay, thank you.